ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാനിതേ ജോലിക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം ഇങ്ങനൊരു വീഡിയോ എടുക്കണമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല, പെട്ടെന്നൊരു തോന്നലിലെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 3-4 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ ബസ് സ്റ്റോപ്പിലോട്ട്. അപ്പം ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ബസ് സ്റ്റോപ്പ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് എന്നും ദൂരെ നിന്നും ഭഗവാനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ജോലിക്ക് പോകാറുള്ളൂ. അപ്പം ഇന്ന് വിചാരിച്ച് എന്തായാലും അകത്ത് കയറി ഭഗവാനെ നേരിട്ട് കണ്ടിട്ട് പോകാമെന്ന്. കാരണം കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇവിടെ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അകത്ത് കയറി തൊഴണമെന്ന് കരുതി ഞാൻ വീട്ടിൽ നിന്ന് നേരത്തെ തന്നെ ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മംഗളമൂർത്തി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രം കേട്ടോ. ഇവിടുത്തെ ഉത്സവം ജനുവരിയിലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ കൂടുതൽ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം ഇവിടെ നമുക്ക് വീഡിയോസ് എടുക്കാൻ എനിക്കൊരു പേടിയാണ്. ഏട്ടനുണ്ടെങ്കിൽ എന്തായാലും എന്നെ സമ്മതിക്കില്ല കേട്ടോ അമ്പലത്തിനകത്ത് വെച്ചിട്ട് ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട്. അത് അത്ര നല്ലതാണെന്ന് എനിക്കും തോന്നിയിട്ടില്ല. പക്ഷേ എനിക്കെന്തോ ഇവിടെ എടുക്കണം എന്ന് എനിക്ക് തോന്നി. എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ട് തന്നെ ഭഗവാനോട് ഞാൻ മനസ്സുകൊണ്ടൊരു സോറിയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾ ഇതുവഴി ഈ അത്താണി വഴിയൊക്കെ പോകുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചെങ്ങമനാട് അമ്പലത്തിലോട്ട് വരണം കേട്ടോ. നമ്മുടെ വിളിച്ച വിളിപ്പുറത്ത് കേൾക്കുന്ന ഭഗവാനാണ് നമ്മുടെ മഹാദേവൻ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ എന്ത് വിഷമമാണെന്നുണ്ടെങ്കിൽ ചെങ്ങനാട്ടപ്പാന്നൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ വിഷമത്തിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഭഗവാൻ തരും. അതാണ്, അത്രയ്ക്ക് എനിക്ക് വിശ്വാസമാണ്. എനിക്ക് മാത്രമല്ല ഏട്ടനും ഒക്കെ കേട്ടോ. അപ്പം ഞാൻ ജോലിക്ക് പോകാനുള്ള സമയമായി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ദേ തൊഴുത് ഇറങ്ങി തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ബൈ.